മോളെ, ഉമ്മാന്റെ കുട്ടി തിരുമ്പാൻ നിൽക്കാ. എന്നാ ഉമ്മാന്റെ മോളൂന്റെ ഉണ്ട് ഓരോ കൂട്ട്. ആ ഉമ്മാന്റെ കുട്ടി ഒന്ന് തിരുമ്പാൻ എടുക്കുവോ? ഉമ്മാക്കിന്ന് വെജായിട്ടാണ്. ഉമ്മാന്റെ കുട്ടി ഇന്നാ നിങ്ങളത് തിരുമ്പണ കൂട്ടത്തിൽ കൂടി അതൊന്ന് എടുക്കുവോ? ആ, ഞാൻ തിരുമ്പാൻ നിൽക്കണേ. ആ, ആയിക്കോട്ടെ ഉമ്മാ, ഞാൻ എടുത്തോളാം. തിരുമ്പാനുള്ള ഞാൻ എടുത്തോളാം. ഓ, മോളും ചെറിയ കുട്ടിയാന്നാ വിചാരം. കെട്ടിച്ചാ വലിപ്പായി, എന്നിട്ട് ഇപ്പോഴും തിരുമ്പി കൊടുക്കണം ഞാൻ. ഓ, അല്ലെങ്കിൽ ഓളെ കൊണ്ട് അങ്ങോട്ട് ചെയ്യിപ്പിച്ചൂടെ? എല്ലാറ്റിനുണ്ട് ഞാൻ. എനിക്കൊരു കൈ സഹായം ഉണ്ടാവും, അത് പറ്റില്ലേനും. എല്ലാറ്റിനും ഇങ്ങനെ ഞാൻ വേണം. താത്ത, നിങ്ങൾക്ക് എന്താ പണി? നിങ്ങൾ തിരുമ്പാൻ നിൽക്കാ? ആ, ഞാൻ തിരുമ്പാൻ നിൽക്കന്നെയാണേ. അനക്കിപ്പോ എന്തേ? ഇജിപ്പോ എന്തേ വന്നോ? നിങ്ങളില്ലേ, നിങ്ങളാ പെരുന്നാക്കടുത്ത ചുരിദാറില്ലേ, അതൊന്ന് എനിക്കിടാൻ തരുമോ? ഞങ്ങൾ ഫ്രണ്ട്സാളെല്ലാവരും കൂടി ഒന്ന് കൂടുന്നുണ്ട്, അന്ന് ഇടാൻ വേണ്ടിയിട്ടാ. പെരുന്നാക്കെടുത്ത ചുരിദാറാ? എടുത്തോ, കൊണ്ടേക്കോ, കുഴപ്പമൊന്നുമില്ല. Thank you താത്ത, thank you. എന്നാ ഞാൻ പോട്ടെ. ഓക്ക് എത്രങ്ങാനും ചുരിദാറാണ് എടുത്തു കൊടുക്കണത്. എനിക്ക് എടുക്കുമ്പോഴൊക്കെ ഓക്ക് കൊടുക്കണുണ്ട്. ഓളെ ഈ ചുരിദാറൊക്കെ എന്താ ചെയ്യണാവോ? ഹോ, വല്ലാത്തൊരു ജന്മങ്ങള്. ഇങ്ങനെ പോയപ്പോ എങ്ങനെ ശരിയാവും? എനിക്കൊരു പൊടുത്തൂല്ല. മോള് ആ ഉമ്മാന്റെ കുട്ടി കോരി ചോറുന്നാനേ. അല്ല, എന്റെ കുട്ടി വന്നിട്ട് ഇന്ന് ചങ്ങാഴ്ചൻ്റെ പോയ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ല. എന്തൊക്കെയായിരുന്നേ? ഇജ്ജ് ഒരു വർത്താനം പറയാൻ നിന്നിട്ടില്ലല്ലോ. ഇജ്ജ് എന്റെ വേഗം കിടന്നോ? ആമാ, ആ ഞാൻ വന്നപ്പോഴേ എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു അവിടുന്ന് വന്നപ്പോഴേ. അപ്പോൾ ഞാനൊന്ന് കിടന്നുറങ്ങിയമ്മാ. അതാണ്. ഫ്രണ്ട്സിൻ്റെ കൂടെ എന്താ നല്ല അടിച്ചു പൊളിച്ച് എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. നല്ല രസമായിരുന്നു ഉമ്മ. എല്ലാവരും കൂടെ കൂടിയപ്പോഴേ നല്ല രസമായിരുന്നു. സത്യം പറഞ്ഞാൽ പോരാൻ തോന്നിയില്ലമ്മ അവിടുന്ന്. എല്ലാവരും കൂടെ ഫ്രണ്ട്സുകളെല്ലാവരും കൂടെ കൂടിയതല്ലേ, അപ്പൊ നല്ല രസമായിരുന്നു. അല്ലമ്മ, താത്തി കാക്കിക്കൂടെ ഓലെ കാണുന്നില്ലല്ലോ, ഓരോടെ? അത് മോളോ, കാക്കിയും താത്തി ഊട്ടിക്ക് ടൂർ ആയതാണേ. ഓല് ഇനി നാളെ വരുള്ളൂ പറഞ്ഞേ. ഇജ്ജ് വരുന്നതിന് കുറച്ച് മുന്നായിട്ടാണ് ഓര് ഇവിടുന്നാണ് പോയത്. ഇജ്ജ് ബൈക്കൊന്നും കണ്ടില്ലോ അല്ലേ? ഞാൻ എന്നാ ഇജ്ജ് കണ്ടക്കണ് വെച്ചിട്ടിക്കാണ്. പിന്നെ കാക്കാന്റെ ചെങ്ങായിമാരും പെണ്ണുങ്ങളൊക്കെ ഉണ്ടായാലോ, അപ്പൊ ഓലെല്ലാരും കൂടി വലിയ ടൂർ ബസ്സിലാണ് പോണ്ടത് ഊട്ടിക്കോ? അമ്മ, ഞാൻ ഇതുവരെ ഊട്ടി കണ്ടിട്ടില്ല. ഓൽക്ക് ഇനിമ്പാടി കൊണ്ടേക്കൂടെന്നാ. ഞാൻ ഇതുവരെ ഊട്ടിക്ക് പോയിട്ടില്ല. നിങ്ങക്ക് അറിയില്ല ഞാൻ ഊട്ടി കണ്ടിട്ടില്ലാന്നേ. നിങ്ങളും കൊണ്ടുപോയില്ല, ഓല് പോയപ്പോഴും കൊണ്ടുപോയില്ല.
ഉമ്മാന്റെ കുട്ടി അങ്ങനെയൊന്നും പറയരുത്. ഓല് ഊട്ടിക്ക് ഓന്റെ പെണ്ണുങ്ങളായിട്ട് അങ്ങനെ പോയതല്ലേ, അതിന് നമ്മൾ കുറ്റം പറയാൻ പാടില്ല. കാരണം എന്താ അറിയോ, ഓൽക്കും ഉണ്ടാവില്ല അങ്ങനെ കൊറേ പൂതി. ഇപ്പൊ ഇജ്ജ് എന്റെ കല്യാണം കഴിഞ്ഞ് ഇജ്ജ് എന്റെ പുതിയാപ്പളിനായിട്ട് പോകൂലേ, അതേമാതിരി തന്നെയാണ്. അപ്പൊ അതിന് വേറെ ആരെങ്കിലും പറഞ്ഞാൽ എനിക്ക് വിഷമം ഉണ്ടാവില്ല, അതേമാതിരി തന്നെയാണ്. ഉമ്മാന്റെ കുട്ടി ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. ഓലെ നമ്മൾ കുറ്റപ്പെടുത്താൻ പാടില്ല. കാരണം അന്നെ ഇന്നെയൊക്കെ നോക്കാനുള്ള നമ്മളെ കാക്കി നാത്തിന്നേനല്ലേ. അപ്പൊ നമ്മൾ ഓലെ ഒന്നോണ്ട് കുറ്റപ്പെടുത്തരുത് കേട്ടോ. അങ്ങനെ എന്റെ കുട്ടി പഠിച്ചരുത് കേട്ടാ. എന്താ അറിയോ, ഓന്റെ അടുത്ത് പൈസ ഉണ്ടാവുമ്പോ ഇനി നമ്മളെയും കൊണ്ടുപോകും. പൈസ ഇല്ലായിട്ടല്ലേ, അപ്പൊ ഓല് പോയിക്കോട്ടെ, ഓല് പോയിട്ട് വരട്ടെ ട്ടാ. അമ്മാന്റെ കുട്ടി ഞാൻ അങ്ങനെയൊന്നും പറയരുത്. നമ്മളെ കൊണ്ടുപോകും, പൈസ ഉണ്ടെങ്കിൽ പോവാൻ കൊണ്ടുപോകൂലേ. ഓനല്ലേ നമ്മളെ നോക്കണതൊക്കെ. ആയിക്കോട്ടെ അമ്മ, ഇനി ഞാൻ അങ്ങനൊന്നും പറയില്ല. ഓല് പോയിക്കോട്ടെ അല്ലേ, കാക്ക പാവാണല്ലോ അമ്മ, ഓല് പോയിക്കോട്ടെ. ഇനി കാക്കാന്റെ അടുത്ത് ഞാൻ ഇനി നിങ്ങളെയൊക്കെ കൊണ്ടുപോകാൻ പൈസ ആവുമ്പളേ ഓല് കൊണ്ടുപോയിക്കോളൂലേ. ഞാൻ അങ്ങനെയൊന്നും പറയില്ല, ഓല് പോയിക്കോട്ടെ. നിങ്ങക്ക് കുഴപ്പമില്ലമ്മ. എന്നാ നമ്മള് ചോറുന്നവര്.